ദേശാഭിമാനത്തിന്റെ നിറവിൽ കാർഗിൽ യുദ്ധവിജയത്തിന് കാൽ നൂറ്റാണ്ട് പൂർത്തിയാകുകയാണ്. ഒപ്പം വൈക്കത്തിന്റെ വീരപുത്രൻ ലാൻസ് നായിക് എം ആർ പ്രദീപ് കുമാറിന്റെ ദീപ്തസ്മരണയ്ക്ക് ഇരുപത്തിയഞ്ച് സംവത്സരവും തികയുകയാണ്. കാർഗിൽ യുദ്ധമുന്നണിയിൽ വച്ച് ശത്രുവിന്റെ ഷെല്ലാക്രമണത്തിലാണ് വൈക്കം വടയാർ വടക്കേ മുല്ലോത്ത് രവീന്ദ്രൻ നായരുടെയും സരളാദേവിയുടെയും മകൻ ലാൻസ് നായിക് എം ആർ പ്രദീപ് കുമാർ വീരമൃത്യു വരിച്ചത്. സഹോദരനും സൈനിക ഉദ്യോഗസ്ഥനുമായ എം ആർ ശരവണനൊപ്പം യുദ്ധത്തിൽ പങ്കെടുക്കുമ്പോൾ കാർഗിൽ ടൈഗർ ഹില്ലിൽ നിന്നാണ് പ്രദീപ് കുമാറിന്റെ ജീവനെടുത്ത പാക് തീയുണ്ട പാറിയെത്തിയത്. പതിമൂന്ന് വർഷത്തെ സൈനിക സേവനത്തിന് വിരാമമിട്ട് ഭാരതത്തിന്റെ വീരപുത്രൻ ഭാരതാംബയുടെ മടിത്തട്ടിൽ നിണമണിഞ്ഞു വീഴുമ്പോൾ സഹപ്രവർത്തകരായ പതിനെട്ടാം ഗ്രനേഡിയർ റെജിമെന്റ് അത് ചെയ്തവരുടെ തല തുളച്ചു തള്ളുകയായിരുന്നു. വിമുക്ത ഭടന്മാരുടെ സംഘടനയായ വൈക്കം താലൂക്ക് ഡിഫൻസ് എക്സ് സർവീസ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിവർഷം ലാൻസ് നായിക് പ്രദീപ് കുമാറിന്റെ രക്തസാക്ഷിത്വ ദിനവും കാർഗിൽ വിജയ ദിവസവും സമുചിതമായാണ് ആചരിച്ചു വരുന്നത്. രക്ഷാധികാരി retired Subedar P R Thankappan, vice president retired Subedar K Chakrapani എന്നിവരുടെ നേതൃത്വത്തിൽ കാർഗിൽ വിജയ് ദിനാഘോഷത്തിനായി വിപുലമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി. പ്രതിവർഷം ജൂലൈയിൽ താപനില മൈനസ് മുപ്പത് ഡിഗ്രി താഴുമ്പോൾ കാർഗിൽ മലനിരകളിലെ ആർമി പോസ്റ്റുകളിൽ നിന്ന് ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ഭടന്മാർ പിന്മാറുകയും രണ്ടു മാസത്തിന് ശേഷം വീണ്ടുമെത്തുകയുമായിരുന്നു പതിവ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ധാരണ തെറ്റിച്ച് നേരത്തെ എത്തിയ പാക് സൈന്യം സമുദ്രനിരപ്പിൽ നിന്ന് പതിനാറായിരം അടി ഉയരത്തിലുള്ള മലനിരകൾ കൈയടക്കുകയായിരുന്നു. ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോകുവാൻ ഇന്ത്യ നിർദ്ദേശിച്ച സമയപരിധി അവസാനിച്ചതിനെ തുടർന്ന് ഓപ്പറേഷൻ വിജയ് ആരംഭിക്കുകയായിരുന്നു. പാക് പോയിന്റുകൾക്ക് നേരെ കരസേനയും വ്യോമസേനയും കനത്ത ആക്രമണം അഴിച്ചുവിടുകയും ശത്രുക്കളെ പൂർണ്ണമായും വധിച്ച് കാർഗിൽ മലനിരകൾ തിരിച്ചുപിടിക്കുകയും ചെയ്തു. പതിനെട്ടാം ഗ്രനേഡിയർ റെജിമെന്റും ഘാതക് കമാൻഡോകളും ദുർഘടമായ മലനിരകൾ കീഴടക്കി റോപ്പിലൂടെ മുകളിലെത്തി പാകിസ്ഥാൻ കൈയടക്കിയിരുന്ന പോസ്റ്റിലെ അവസാന ശത്രുവിനെയും വധിച്ച് വിജയം പ്രഖ്യാപിച്ച ദിവസമാണ് ജൂലൈ ഇരുപത്തിയാറ്. Praveen Bhaskar, City Voice, Vaikom.